നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഓണംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം തുടങ്ങി. ചടങ്ങിൽ സെക്രട്ടറി കെ ആർ സോമൻ സ്വാഗതം പറഞ്ഞു. NSS taluk union president R Shyamdas അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ മനോജ് പി നായർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. യജ്ഞാചാര്യൻ പി കെ വ്യാസൻ അമ്മനകര, വനിതാ സമാജം പ്രസിഡന്റ് സുധാ വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായ K B Soman, P R Anilkumar, Bindu Raveendran, N R Sreekumar, Sunil M G, K S Rajappan Nair എന്നിവർ നേതൃത്വം നൽകി.
സപ്താഹം എന്ന സുദിനം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ദേവി കടാക്ഷം കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട ആചാര്യൻ പി കെ വ്യാസൻജിയെ തന്നെ നമുക്ക് ഈ മഹായജ്ഞത്തിന് കിട്ടിയതും വളരെ ഭാഗ്യമാണ്.
ഇങ്ങനെ ഈ പ്രാവശ്യം ഇതിനെപ്പറ്റി ചിന്തിച്ചപ്പോൾ ഏകദേശം നമ്മൾ പല ഡേറ്റുകളും ആലോചിച്ചെങ്കിലും ഉത്സവവും തിരക്കുമൊക്കെ വന്നപ്പം നമ്മൾ തീരുമാനിച്ചു പ്രതിഷ്ഠാ ദിനത്തിന്റെ അന്ന് ആരംഭിക്കാം. അപ്പോൾ അതിന് ആരെ വേണമെന്ന് ആലോചിച്ചപ്പോൾ എല്ലാവരും ഒരേ അഭിപ്രായത്തിൽ പറഞ്ഞു, വ്യാസൻജിയെ വിളിക്കാം. അദ്ദേഹം എന്റെ ഒക്കെ നമ്മുടെ എല്ലാവരുടെയും സുഹൃത്താണ്, നമുക്ക് വളരെ പ്രിയപ്പെട്ട ആൾ, അയൽവാസിയാണ്.
നമ്മുടെ യജ്ഞാചാര്യൻ ഈ കഥകളൊക്കെ ആദ്യാവസാനം പറയും, ഭഗവാന്റെ വർണ്ണനകളൊക്കെ. അപ്പോൾ നമ്മൾ ഈ അവസരം പൂർണ്ണമായിട്ടും വിനിയോഗിക്കണം. ഈ മാസം എന്ന് പറയുന്നത് ഭഗവാന്റെ മാസമാണ്. ഭഗവാൻ രാവിലെ അതിരാവിലെ കുളിക്കുമ്പോൾ മുതൽ നമ്മുടെ ഒപ്പം ഉണ്ടാകും. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുളിക്കുക, അത് നദിയിൽ പോയി കുളിക്കുക, അല്ലെങ്കിൽ പുഴയിൽ പോയി കുളിക്കുക. കുളിക്കുന്ന അവസരം മുതൽ ഭഗവാൻ നമ്മളുടെ ഒപ്പം ഉണ്ടാകും.
പ്രത്യക്ഷ കൃഷ്ണയേവ ഹി സ്വീകൃതോऽസി മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരേ. ഓണംകുന്നിൽ വാഴുന്ന ശ്രീ ഭദ്രകാളിയുടെയും ദുർഗാദേവിയുടെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും മറ്റ് ഉപദേവതമാരുടെയും പാദാരവിന്ദങ്ങളിൽ നമിച്ചുകൊണ്ട് നാളെ മുതൽ ആരംഭിക്കാൻ പോകുന്ന ശ്രീ മദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ മുന്നോടിയായിട്ടുള്ള ദീപപ്രോജ്വലനം ആദരണീയനായ ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ മനോജ് ബി നായർ നിർവഹിച്ചു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ട് ഗുരുവായൂരപ്പന്റെ ഒരു സാന്നിധ്യവും കൂടിയാണ് ഇവിടെ നമുക്ക് അനുഭവപ്പെട്ടത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.